മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്നതാണ് കേരള കോൺഗ്രസ് പാർട്ടി നിലപാടെന്ന് മോൻസ് ജോസഫ് എംഎൽഎ. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും നൽകണം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്ന ജലവിഭവ മന്ത്രിയുടെ നിലപാട് അപക്വമാണെന്ന് മോൻസ് ജോസഫ് പറഞ്ഞു. ജനങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന സമീപനത്തിൽ നിന്നും പിന്മാറി പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
കോൺഗ്രസ് പാർട്ടി പറയുന്നത്, ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് കാര്യക്ഷമതയോടെ ഇടപെട്ട് പ്രശ്നം, ഒരു മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടപടികളിലേക്ക് വരിക എന്നുള്ളതാണ്. അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആവശ്യമായ നീക്കങ്ങൾ നടത്തണം. തമിഴ്നാട് ഗവൺമെന്റുമായി, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായി കേരള മുഖ്യമന്ത്രി അടിയന്തരമായി ചർച്ച നടത്തുന്ന സാഹചര്യം കഴിഞ്ഞ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ആ നിലയിൽ രണ്ട് മുഖ്യമന്ത്രിമാർ ചർച്ച ചെയ്തുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഔട്ട്സൈഡ് കോർട്ട് നീക്കം സത്യത്തിൽ കേരള ഗവൺമെന്റ് മുൻകൈ എടുത്താണ് ചെയ്യേണ്ടത്.
ഹേമ കമ്മിറ്റി വിഷയത്തിൽ യുഡിഎഫ് നിലപാട് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തുവിടേണ്ടതായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഗൗരവമുള്ള പല കാര്യങ്ങളാണ് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ, പരാതിക്കാർ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നില്ല, ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കേസെടുക്കേണ്ട കാര്യങ്ങൾ കേസെടുക്കാനും ആവശ്യമായ ഈ ഒരു ഗൗരവ ഗൗരവ ഈ റിപ്പോർട്ടിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഗവൺമെന്റ് ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് സർക്കാരിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കുക, ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടിന്റെ കൂടെ കേരള കോൺഗ്രസ് പാർട്ടി ഉറച്ചിരിക്കുന്നു.